നമസ്കാരം. BJPയെ ഒരു തരത്തിലും കണ്ണൂർ ജില്ലയിൽ ഒരിടത്തും പ്രവർത്തിപ്പിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത് നടന്ന CPMന്റെ പാർട്ടി ഗ്രാമത്തിൽ BJP office തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. പക്ഷേ കേരളത്തിലെ പല മാധ്യമങ്ങളും അതിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും കൃത്യമായി റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ചില ദൃശ്യമാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തു, എന്നാൽ പോലും അതിനകത്തൊരു ജാഗ്രതയോടെ അത് റിപ്പോർട്ട് ചെയ്തില്ല. കാരണം ഇത് ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുത്ത സ്ത്രീയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് മാത്രമല്ല, ഈ സ്ത്രീയുടെ വീട്ടിൽ ബോംബുകളും അതുപോലെ തന്നെ ആയുധങ്ങളും കൊണ്ടിട്ടു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതേക്കുറിച്ച് അന്വേഷണം നടന്നപ്പോൾ ഇത് ബോംബുകളോ ഒന്നുമല്ല, വെറും പടക്കങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് പെരളശ്ശേരിയിലാണ്, പെരളശ്ശേരി ഇൻ കേരളാസ് കണ്ണൂർ ഡിസ്ട്രിക്ട്. അപ്പം ബുധനാഴ്ചയാണ് ഇത് ഓഫീസ് തുറക്കാനായിട്ട് പ്ലാനിട്ടത്. അപ്പം അവിടെ ഈ CPM ഉടനെ തന്നെ അവിടെ എത്തി. AK ഗോപാലന്റെ ജന്മനാട് കൂടിയാണ് പെരളശ്ശേരി. അപ്പോൾ അവിടെ BJPക്ക് ഓഫീസില്ല. അത് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സ്ത്രീ അവരുടെ കെട്ടിടമാണ് ഇത് വാടകയ്ക്ക് ചോദിച്ചത്. ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തി ഒപ്പം തന്നെ അവരുടെ വീട്ടിൽ കൊണ്ട് ഈ ബോംബുകളും തോക്കുകളും അതുപോലുള്ള ആയുധങ്ങളും ഇട്ടതായുള്ള ചില സൂചനകളും വരുന്നുണ്ട്. CPMന് എപ്പോഴും ഭയമാണ്. CPMന് BJPയെ ഭയമാണ് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് ഇത്. ഇവരുടെ രീതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി തടയും. കാരണം പ്രവർത്തിച്ച് അവരോട് ആശയപരമായിട്ട് ഏറ്റുമുട്ടാൻ, രാഷ്ട്രീയമായിട്ട് ഏറ്റുമുട്ടാനുള്ള ആ ഒരു സാധ്യത CPMൽ ഇല്ലാതായിരിക്കുന്നു, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ. അതിന്റെ ഫലമാണ് ഇത്തരം ഭീഷണികളും ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തുന്നു. സ്ത്രീകളാകുമ്പോഴത്തേക്കും ഭയക്കുമല്ലോ, ഇവർക്ക് ഓഫീസ് കൊടുക്കരുത് എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ കൊണ്ടേ ഇപ്പോൾ ബോംബും കാര്യങ്ങളും വെച്ചു. എന്നിട്ട് പറയുന്നത് അതൊക്കെ വെറും പടക്കങ്ങളാണെന്നാണ്. എന്തിനാണ് പടക്കങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ കൊണ്ട് ചെന്നിട്ടത്? ദീപാവലി ആയതുകൊണ്ട് നേരത്തെ പടക്കങ്ങളൊക്കെ വാങ്ങിച്ച് അവർക്ക് സമ്മാനം കൊടുത്തതാണ്. ഇത് CPM ഈ രീതിയിൽ കണ്ണൂർ ജില്ലയിൽ ഈ രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് CPM Kannur ജില്ലയിൽ തകർന്ന് അടിയുന്നത്. സ്ത്രീകളടക്കം അതുപോലെ തന്നെ കുടുംബങ്ങളടക്കം അവരുടെ ഇടയിൽ കയറി കളിച്ചത് കൊണ്ടാണ് CPMന് അതിശക്തമായ തിരിച്ചടി ഉണ്ടായത്. CPMന്റെ അക്രമ രാഷ്ട്രീയവും CPMന്റെ ബോംബ് രാഷ്ട്രീയവും വടിവാൾ രാഷ്ട്രീയവും കോടാലി രാഷ്ട്രീയവും ഒന്നും ഇനി കണ്ണൂർ ജില്ലയിൽ നിന്നല്ല ഒരിടത്തും വിലപ്പോവില്ല എന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴേക്കും അവർ ചകിതരായി. ഇത് SFI മുതൽ കാണിക്കുന്ന പരിപാടിയാണ്. കലാലയങ്ങളിൽ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല, ഭീഷണിപ്പെടുത്തും. അവരുടെ വീട്ടിൽ വിളിച്ച് മകനെ ഇനി പാർട്ടിക്ക് വിടരുത്, എന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്റെ വീട്ടിൽ ഞാൻ പഠിക്കുന്ന കലാലയത്തിലെ SFIയുടെ നേതാക്കൾ എന്റെ വീട്ടിൽ വിളിച്ച് എന്റെ മാതാപിതാക്കളോട് പറഞ്ഞു, അവനെ ഇനി രാഷ്ട്രീയം കളിക്കാനായിട്ട് അങ്ങോട്ട് വിടരുത്, വലിയ അപകടമാണ്, മറ്റതാണ് മറിച്ചതാണ്. എന്റെ സാധുവായ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടുമുണ്ടായി. എന്നോട് ഇങ്ങനെ പറയുകയും കരയുകയും ഒക്കെ ചെയ്തു.
ഇതാണ് ഇവരുടെ ഒരു അടവ്. ഇത്തരത്തിൽ ഈ സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടുപോയ ബോംബും കാര്യങ്ങളും ഒക്കെ വെച്ച് കഴിയുമ്പോൾ ആ സ്ത്രീ ഭയക്കും, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ ഭയക്കും, അവർ ഓഫീസ് കൊടുക്കില്ല. അപ്പം അടുത്ത ഓഫീസ് തേടുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ട് ഈ ബോംബുകളൊക്കെ വയ്ക്കും, എന്നിട്ട് പടക്കങ്ങളാണെന്ന് പറയും. ഇവരുടെ തന്നെ അന്വേഷണ സംവിധാനങ്ങളായതുകൊണ്ട് വേണമെങ്കിൽ പടക്കങ്ങളോ അല്ലെങ്കിൽ അത് പൊട്ടാസോ വെറും കമ്പിത്തിരിയോ വല്ലതും ആയി മാറുകയും ചെയ്യും. ഇതാണ് CPM കണ്ണൂർ ജില്ലയിൽ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദുർനടപ്പ് രാഷ്ട്രീയം, അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖം. അതിപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നു. CPM-ലെ തന്നെ സ്ത്രീകൾ അടക്കം CPM-ൽ നിന്ന് മാറുകയാണ്, പോവുകയാണ്. സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പാവപ്പെട്ട സ്ത്രീകൾ, നമ്മളിതിനു മുൻപ് ഒരു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്, പാവപ്പെട്ട സ്ത്രീകൾ കഷ്ടപ്പെട്ടും കൂലിപ്പണി ചെയ്തും തൊഴിൽ ഉറപ്പിന് പോയിട്ടുമൊക്കെ കിട്ടുന്ന പണം കൊണ്ടാണ് സഹകരണ ബാങ്കിൽ, നമ്മുടെ പാർട്ടിയുടെ ബാങ്കല്ലേ അല്ലെങ്കിൽ സഹകരണ ബാങ്കല്ലേ എന്നുകൊണ്ട് പൈസ നിക്ഷേപിക്കുന്നത്. വളരെ തുച്ഛമായ തുകയായിരിക്കും നിക്ഷേപിക്കുന്നത്. മക്കളുടെ വിവാഹാവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ വീട് പണിയുന്നതിനോ പെൺമക്കൾക്ക് സ്വർണം വാങ്ങുന്നതിനോ ഒക്കെ ആയിരിക്കും അത് ചെയ്തിരിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ ബാങ്കിന്റെ പ്രസിഡന്റ് CPM-കാരൻ ഇവരെ വിരട്ടുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ മേടിച്ചോ നിങ്ങൾ എന്ന് പറഞ്ഞവരെ വിരട്ടുകയാണ്. അങ്ങനെയാണ് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് അതിശക്തമായ തിരിച്ചടി കണ്ണൂരിലുണ്ടായത്. ഇത് നമ്മൾ പറയുന്നതല്ല, പാർട്ടി തന്നെ പറയുന്നതാണ്. അപ്പം വീണ്ടും തുടരുകയാണ് ഇത്തരം ഈ കുടുംബങ്ങളിലേക്കും വീടുകളിലേക്കും ഒക്കെ കയറിയുള്ള ഈ വൃത്തികെട്ട രാഷ്ട്രീയം, ഭീകര രാഷ്ട്രീയത്തിന്റെ മുഖം CPM അഴിച്ചു വെക്കുന്നില്ല, അത് വീണ്ടും തുടരുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പെരളശ്ശേരിയിൽ BJP office തുറക്കും എന്ന് പറഞ്ഞാൽ തുറന്നിരിക്കും. ഇതുപോലെയുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ തന്നെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നത്. ഇത് RSS നിരോധിത മേഖല എന്നെഴുതിയ ബോർഡിന് മുന്നിൽ കൂടിയാണ് വിജയദശമി ദിവസം റൂട്ട് മാർച്ച് RSSന്റെ പഥസഞ്ചലനം കടന്നുപോയത്. ഇവിടെ RSSനെയും BJPയും ഭയപ്പെടുത്തി, അല്ലെങ്കിൽ ഈ സ്ത്രീകളെ കൂടെ സഹകരിക്കുന്ന സ്ത്രീകളെ അടക്കം ഭയപ്പെടുത്തിയൊക്കെ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു വിജയം നേടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആധിപത്യം ഉറപ്പിക്കാം. പെരളശ്ശേരി പാർട്ടി ഗ്രാമമാണ്. പാർട്ടി ഗ്രാമത്തിൽ BJP office തുറക്കും എന്ന് പറഞ്ഞാൽ തുറന്നിരിക്കും. അതാ രീതിയാണ്, അത് പാർട്ടിയുടെ പ്രവർത്തന രീതിയാണ്. പാർട്ടി അവിടെ ഓഫീസ് തുറക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിനും പൊതുജന സേവനത്തിനുമാണ്. ഇതുപോലെ പടക്കങ്ങൾ അല്ലെങ്കിൽ ബോംബുകൾ, പടക്കങ്ങൾ എന്ന് അവർ പറയുന്നു, ബോംബുകൾ കൊണ്ടുവയ്ക്കാനും അക്രമ രാഷ്ട്രീയത്തിനുമല്ല. പ്രതിരോധിച്ചിട്ടുണ്ട് BJPയും RSSും പലപ്പോഴും തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഒക്കെ ശരിയാണ്, ആ കാലം കഴിഞ്ഞു. പക്ഷേ വീണ്ടും CPM അക്രമ രാഷ്ട്രീയത്തിന്റെ, ബോംബ് രാഷ്ട്രീയത്തിന്റെ വികൃതമായ ആശയങ്ങളുമായിട്ട് വീണ്ടും വീണ്ടും BJPയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രദേശത്തിന്റെ അല്ലെങ്കിൽ നാടിന്റെ സമാധാന ജീവിതത്തിന് ഒരിക്കലും നല്ലതാകും എന്ന് തോന്നുന്നില്ല.